എടാ, ആണുങ്ങൾക്ക് അതിനെന്ത് ഇംഗ്ലീഷ് പറയാ? അതിന് എടാ മുഖത്തെ വായിലെടുക്കുന്ന ഇനി എടാ എടാ എടാ, എനിക്ക് വായിലെടുപ്പല്ല ജോലി. എടുക്കുന്ന ആളുടെ എടുക്കും, ഓക്കെ, അതെനിക്ക് ഇഷ്ടപ്പെട്ട ആളുടെ മാത്രം. അല്ലാണ്ട് നീയൊക്കെ ഏതെങ്കിലും വഴി അടിക്കുന്നതിന്റെ സാമാനം എന്തിനാ ഞാൻ വായിൽ വെക്കണം? താല്പര്യമില്ല. ഞാൻ പതിവ്രത ഒന്നും പറഞ്ഞില്ല, ഞാൻ എടുക്കാറൊക്കെ ഉണ്ട്. പക്ഷെ കസ്റ്റമർ എടുക്കില്ല, കസ്റ്റമേഴ്സിന് എടുക്കാറില്ല. ഓക്കെ, എനിക്കത് താല്പര്യമില്ല. സയൻസ് പറയൂ. രോഗം ഒരു മെയിൻ. ആ പിന്നെ അതൊരു ഐസ് എടുത്തിട്ട് വായിൽ വെച്ചിട്ട്, ഒരു ഐസ് എടുത്ത് വായിൽ വെക്കുക, എന്നിട്ട് അങ്ങോട്ട് മൂഞ്ചിക്കോ, നല്ല സുഖം കിട്ടുകയാണെങ്കിൽ. ഞാൻ അശ്വതിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്, മൈനയോടും. സുഖമാണ്, നല്ല സുഖം കിട്ടും. എനിക്ക് ടെസ്റ്റ് ചെയ്യണം, പക്ഷെ ടെസ്റ്റ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. ഇതൊരു ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഒന്ന് ടെസ്റ്റ് ചെയ്യണം, കുറച്ചും കഴിയട്ടെ. ടെസ്റ്റ് നോക്കണം, എങ്ങനെയുണ്ട് പറഞ്ഞത് നല്ലതാണെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ആളില്ലല്ലോ, ഇപ്പം എങ്ങനെ ചെയ്യാനാ? നമ്മൾ കണ്ടിട്ട് തറച്ചിട്ട് കാര്യമില്ല. അറയ്ക്കാതിരിക്കണമെങ്കിൽ ഉണ്ടല്ലോ, നല്ല വൃത്തിക്ക് നല്ല ഡെറ്റോളല്ല, നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകി, തൊലി ഉള്ളതാണെങ്കിൽ തൊലി അങ്ങോട്ട് ഉരിഞ്ഞ് ശരിക്കൊന്ന് അതിന്റെ വട്ടമൊക്കെ ഒന്ന് കഴുകി തേച്ച് നല്ല ഉണക്കി അടിപൊളിയായിട്ട് കൊണ്ടുവരിക. പിന്നെ തൊലിയുടെ വിടവൊക്കെ ഒന്ന് ശരിക്കും കഴുകുക, തൊലി ഇല്ലാത്തതാണെങ്കിൽ ശരിക്കും ഒന്ന് കഴുകുക. ഓക്കെ, മനസ്സിലായോ? തൊലിയപ്പാടെ തിന്നരുത്. ഓക്കെ, അതെനിക്കിഷ്ടമല്ല. തൊലിയൊക്കെ ഉരിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഓക്കെ, മനസ്സിലായോ? അപ്പം നമ്മൾ ഛർദ്ദിക്കും. ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മളെല്ലാം പോയി കഴിക്കുക, നമ്മളടുത്ത് നിൽക്കുക. ഈ ഇവന്മാരൊന്നും ശരിയല്ല, മനസ്സിലായോ? പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ കസ്റ്റമറൊന്നും ചെയ്യത്തില്ല. എനിക്കിഷ്ടപ്പെട്ട വ്യക്തികൾ മാത്രം. എന്നിട്ട് ഞാൻ വന്നപ്പോൾ ചെയ്തല്ലോ പാറു. നിന്റെയോ? ഞാനോ? ഇത് പാടാറുന്നു ഞാൻ. നീ നിന്റെയൊക്കെ ഞാനല്ലേ ഇപ്പൊ ചെയ്യും. ചെയ്യാൻ മടിയുള്ള ആളായി ഞാൻ. ആ നീ ഞാൻ നിന്നെ ചെയ്തെന്നു. ഞാൻ മുടി മൊട്ട അടിക്കാം, നിന്നെ വെല്ലുവിളിക്കുന്നു. ആ ഞാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാം, എപ്പോഴും ഒരു ഐസ് എടുക്കണേ. ചെക്കോ എടുത്ത് തന്നത് നല്ല സുഖമായിരുന്നു. ചെക്കോയാ ഒന്ന് പോടൂ. എടോ എടോ എടോ, എനിക്ക് സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റും. ഞാൻ ചെയ്തെങ്കിൽ ചെയ്തു തന്നെ പറയും. ഞാൻ ചെയ്തിട്ടില്ല എന്നല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് തോന്നണം കമ്പോട്ടൻഡർ ആണെന്ന്. ഓക്കെ, എന്നാൽ ഐസിന്റെ ഒരു പ്രയോഗം എനിക്ക് ചെയ്യണം. ചേച്ചി ഞാൻ ചെയ്യൂട്ടാ. ഞാൻ ചെയ്യില്ല. സെലിബ്രേറ്റ് ചെയ്യുന്ന സെലിബ്രേറ്റ് ആയിട്ട് തന്നെ കൂട്ടിക്കോ, കൂടുതൽ കഴിക്കാൻ പാടില്ല. എടോ, നമ്മൾ ആ ഒരാണിന് സുഖം കിട്ടുന്നുണ്ടല്ലോ, നമ്മൾ അവന്റെ അടുത്ത് കിടക്കുമ്പം ആസ്വദിച്ച് ചെയ്യണം. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണം അത് ചെയ്യുമ്പോൾ, എങ്കിലും അവന് സുഖം കിട്ടൂ. അല്ലാണ്ട് അടുത്ത് നിന്നിട്ട് ശരി അയ്യോ വെച്ച പോലെയല്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ മുത്തേ വാ കിടക്കെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളി ആക്രാന്തം നമ്മൾ ആസ്വദിക്കണം. നമ്മുടെ മനസ്സും നമ്മുടെ മൈൻഡ് ഇതിലേക്ക് പോകണം. എന്നിട്ട് നമ്മൾ എന്താക്കുക, നമ്മുടെ മനസ്സ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന പുരുഷനാണ്, നമ്മളെന്താക്കുക, അവിടെ ഇരിക്കുക, അവനെ പിടിച്ച് കിടത്തുക, അവിടെ ഇരിക്കുക, ഒരു ഒരു അരമണിക്കൂറോളം നമ്മൾ അത് വർണ്ണിക്കുക, അതിനെക്കുറിച്ച് വർണ്ണിക്കുക, അതിനെക്കുറിച്ച് അവനോട് പറയുക. എന്തെന്താ മുത്തിങ്ങനെ അതിന്റെ പേരൊക്കെ അറിയാം, കൂന്നൊക്കെ പറയണം കേട്ടാ. അങ്ങനെ വർണ്ണിക്കുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് വർണ്ണിക്കണം. വർണ്ണിച്ചിട്ട് നമുക്കറിയാലോ, അവർക്കത് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മൾ വർണ്ണിച്ചിട്ട് ചെയ്യട്ടെ, ഒരു പൂതി, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, അങ്ങനെ അവൻ പറയണം. ഓക്കെ, നമ്മളത് 1.5 മണിക്കൂറോളം ഇരുന്ന് ആസ്വദിപ്പിക്കണം. എന്നാലേ അവന് സുഖം കിട്ടൂ. പിന്നെ അവൻ നിങ്ങളെ വിട്ടു പോവില്ല. ഒന്ന് വാണിച്ച് പറഞ്ഞു താ.
അയ്യോ, ഞാൻ നന്നായിട്ട് വർണ്ണിക്കുന്ന ഒരു ലേഡിയാണ്. ഇതിൽ വർണ്ണിക്കാൻ സൗകര്യമില്ല. ഞാൻ വർണ്ണിക്കുമ്പോഴേക്കും പോകും അവന്. വർണ്ണിക്കുമ്പോഴേക്കും പിന്നെ കണ്ണടച്ച് അപ്പോഴേക്കാണ് അവന് സാമാനത്ത് തെറിച്ച് പോയി. പിടിക്കൊന്നും വേണ്ട, നന്നായിട്ട് കമ്പി പറഞ്ഞു കൊടുത്താൽ മതി. നന്നായിട്ട് കമ്പി പറയണം. മുത്തേ എന്നൊക്കെ വിളിച്ചിട്ട് നന്നായിട്ട് കമ്പി പറഞ്ഞാൽ മതി. ആസ്വദിച്ച പൊക്കോളും. പക്ഷെ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞ് പറഞ്ഞ് ആസ്വദിക്കണം. ഓക്കെ, തെറി പറയരുത്, തെറി പറഞ്ഞ് ആസ്വദിക്കരുത്. നന്നായിട്ട് ഇങ്ങനൊക്കെ പറഞ്ഞു. അല്ല, വീഡിയോ കോൾ ചെയ്യുമ്പോഴും വർണ്ണിക്കണം. ഞാൻ ഈ ഇടയ്ക്ക് ഒരാളെ വീഡിയോ കോൾ ചെയ്തു. ആരെയെന്ന് പറയില്ല. ആ, ഞാൻ ഈ ഇടയ്ക്ക് 4 ദിവസത്തിന് മുന്നേ വീഡിയോ കോൾ ചെയ്തു. ഉഫ്, ഒരാളെ, എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തിനെ. ചെറിയ സൂപ്പറല്ലേ? മനസ്സിലായോ? ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്താൽ, പക്ഷെ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ നാട്ടിൽ പോയപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്തിനി. ഉഫ്, ഇപ്പൊ കാണാത്തതിനെ കണ്ടിട്ട് കിട്ടുന്ന സുഖം നല്ല സുഖമാണ്. വീഡിയോ കോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖം. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഉഫ് വീഡിയോ കോൾ ചെയ്ത്. Oh my God, കുറേ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ കോൾ ചെയ്തത്. വിപിൻ ചേട്ടൻ, അതാരാ വിപിൻ ചേട്ടൻ? വിപിനോ? അതാരാ വിപിൻ? ചേച്ചിക്ക് അറിയോ വിപിനെ? ആരാ വിപിൻ? വിപിൻ ആരെ? പേര് തെളിച്ച് പറ. എനിക്ക് വിപിൻ എന്ന് പറഞ്ഞ ആള്, വിപിൻ എന്ന് പറഞ്ഞ ആളില്ലല്ലോ. അയ്യോ മോളെ, സത്യം ചെയ്യാറു. നമ്മളെപ്പോഴും ആ ആ പാറു കറക്റ്റ്, അതന്നെയാണ് ആള്. ആ ആൾക്ക് മാത്രം. സത്യം ഞാൻ ചെയ്ത് അത് നമ്മളിപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ. നമുക്കിഷ്ടപ്പെടുന്ന വ്യക്തികൾ ഇപ്പം ജെ ആർ ആണ്. ഇപ്പം ജെ ആർ എന്റെ കാമുകനാണ്. നമ്മൾ ദുബായിൽ എന്നും പണിയെടുക്കും. നാട്ടിൽ പോകുമ്പോൾ എനിക്ക് ജെ ആറിനെ കാണാൻ തോന്നും. അപ്പോൾ ജെ ആർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ എന്താക്കുക, ജെ ആർ മുത്തേ, ആ നമ്മൾ ആസ്വദിക്കില്ല ജെ ആറ്? ഇല്ലേ?